നമസ്കാരം. നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കിട്ടിയില്ല. ഇന്നലെ ഹൈക്കോടതി ബലാത്സംഗ കേസിൽ അദ്ദേഹത്തിനെതിരെ മുൻകൂർ ജാമ്യം അനുവദിക്കാതെ അദ്ദേഹം ക്രൂരമായ രൂപത്തിലാണ് അദ്ദേഹം ബലാത്സംഗം ചെയ്തത് എന്ന് കണ്ടെത്തുകയും യാതൊരു കാരണവശാലും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിക്കാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അതിജീവിതയായ നടിയെ ബലാത്സംഗം ചെയ്യുകയും സിനിമയിൽ അവസരം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ബലാത്സംഗം ചെയ്യുകയും ആ ബലാത്സംഗത്തെ തുടർന്ന് ആ കുട്ടിക്ക് മാനസികമായ തകരാറുണ്ടാകുകയും അത് സൈക്കാട്രിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വിധേയമാകുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. അങ്ങനെയുള്ള സംഭവത്തിൽ പ്രകൃതി വിരുദ്ധമായ ലൈംഗിക ബന്ധത്തിനാണ് നടൻ സിദ്ദിഖ് പ്രവർത്തിച്ചതെന്നും അതിന് വ്യക്തമായ തെളിവുണ്ടെന്നും പ്രോസിക്യൂഷൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് നടൻ സിദ്ദിഖിനെതിരെ ശക്തമായ രൂപത്തിൽ ഇത്തരത്തിലുള്ളൊരു നടപടി ഹൈക്കോടതി ഉത്തരവിട്ടത്. അതോടൊപ്പം പിണറായി ഗവൺമെൻറ്റിനെതിരെ ശക്തമായ ഒരു പരാമർശങ്ങളാണ് കോടതി പറഞ്ഞത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടും 20ഓളം പോക്സോ കേസിലടക്കം പ്രതികളാകേണ്ട നടന്മാരെ സംരക്ഷിച്ചുകൊണ്ട് പിണറായി വിജയൻ നടത്തിയ അതിനീചമായ പരിപാടി തീർച്ചയായും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. ഈ വിധി മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധി വന്നുടനെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ നിമിഷ നേരങ്ങൾ കൊണ്ട് കഴിയുമായിരുന്നു. ഇന്നലെ രാവിലെ മുതൽ തന്നെ സിദ്ദിഖ് എവിടെയുണ്ടെന്നും മിനിഞ്ഞാന്ന് രാത്രി മുതൽ തന്നെ സിദ്ദിഖ് എവിടെയുണ്ടെന്നും ഏത് വഴിക്കാണ് അദ്ദേഹം സഞ്ചരിക്കുന്നതെന്നും ഏതൊക്കെ ഹോട്ടലിലാണ് താമസിക്കുന്നതെന്നും രഹസ്യ പോലീസ് കൃത്യമായി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. എറണാകുളം ഹൈക്കോടതിയിൽ വിധി വരുമ്പോൾ മറുഭാഗത്ത് സിദ്ദിഖ് എവിടെയുണ്ട് എന്ന് കൃത്യമായി അറിയുന്ന പോലീസ് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാതിരുന്നത്? ഇപ്പോഴിതാ ഒരു വലിയ വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വാട്സപ്പിലും വന്നിരിക്കുകയാണ്. മമ്മൂട്ടിയാണ് സിദ്ദിഖിനെ രക്ഷിച്ചിരിക്കുന്നത്, മമ്മൂട്ടിയാണ് ഒളിത്താവളം ഏർപ്പെടുത്തിയിരിക്കുന്നത്, പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യരുത് എന്ന് പോലീസിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് എത്രമാത്രം ശരിയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തത് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. പോലീസിന് ആളെ കിട്ടാത്തത് കൊണ്ടൊന്നുമല്ല. കാരണം ഇന്ന് എറണാകുളത്ത് ഇത്രയും അധികം അടുത്തുണ്ടായിട്ടും അദ്ദേഹത്തെ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഹിമാലയത്തിൽ പോയിട്ട് പോലും ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന പോലീസിന് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ എന്താണ് തടസ്സം? അദ്ദേഹത്തിൻ്റെ ലൊക്കേഷനും അദ്ദേഹത്തിൻ്റെ പോയ വഴികളും എല്ലാം തന്നെ റൂട്ട് മാപ്പ് പോലെ കൃത്യമായിട്ട് പോലീസിൻ്റെ കൈവശമുള്ളപ്പോൾ, ആധുനിക സജ്ജീകരണങ്ങളുള്ളപ്പോൾ എന്തേ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത് പ്രഹസനം തന്നെയാണ്.
നമുക്കറിയാം, മുമ്പ് എന്നെ അറസ്റ്റ് ചെയ്ത രീതി, കള്ളക്കേസിൽ കുടുക്കി എന്നെ അറസ്റ്റ് ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണവും നടത്താതെ ഒരു സുപ്രഭാതത്തിൽ രാവിലെ ഓഫീസിലേക്ക് കയറി വീട്ടിലേക്ക് കയറി വരുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത പോലീസുകാർക്ക് പോലും അറിയില്ല എന്തിനാ അറസ്റ്റ് ചെയ്തെന്നുള്ളത്. മാത്രമല്ല, മുൻകൂട്ടി തന്നെ ഞാൻ എറണാകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുമായി സംസാരിച്ച് എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് എൻ്റെ ഭാഗം കേൾക്കണം, കാരണം പരാതി കൊടുത്ത ആളെക്കുറിച്ചുള്ള കള്ളപ്പരാതി കൊടുത്തതാണെന്നുള്ള തെളിവ് ഞാൻ കൃത്യമായി എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. അവർ തന്നെ സംസാരിച്ച റെക്കോർഡ് ഉണ്ടായിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്നെ അന്ന് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് 34 ദിവസം എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. അതിന് കാരണം SC/ST atrocity നിയമപ്രകാരം എനിക്ക് കേസ് വന്നു എന്നുള്ളതുകൊണ്ടാണ്. കാരണം യുവതി SC/ST atrocity വകുപ്പ് SC/STയിൽപ്പെട്ട പെൺകുട്ടിയായിരുന്നു. ഇവിടെ അതിൽ ബലാത്സംഗമൊന്നും ഉണ്ടായില്ല, അവരെ മോശമായി പരാമർശിച്ചു എന്നായിരുന്നു പരാതി. ഇവിടെ ബലാത്സംഗ കേസിൽ കൃത്യമായി തെളിവ് കോടതി ഉണ്ടായിട്ടും കൃത്യമായി കാര്യങ്ങൾ ഉണ്ടായിട്ടും വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണെങ്കിലും കുട്ടി കൃത്യമായി അതിൽ ബലാത്സംഗം നടന്നതിന് ശേഷം എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാതിരുന്നത് എന്ന് കൃത്യമായി വിവരിച്ചത് കൊണ്ടും ആ കുട്ടി എല്ലാ തെളിവുകൾ സൂക്ഷിച്ചത് കൊണ്ടും കേസ് വളരെ സ്ട്രോങ് ആണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു കേസിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി ആവശ്യപ്പെടുകയും സുരക്ഷാ താവളം ഒരുക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്ന് പറയുന്ന പ്രചരണം എത്രമാത്രം ശരിയാണോ അല്ലയോ എന്നുള്ളതല്ല, അത് ശരിയാവാനാണ് സാധ്യത എന്നുള്ള സാഹചര്യ തെളിവുകളാണ് വരുന്നത്. ഏറ്റവും സുരക്ഷിതമായ താവളത്തിൽ പോലീസിൻ്റെ നിരീക്ഷണത്തിൽ കഴിയുന്ന ഒരു സ്ഥലത്താണ് സിദ്ദിഖ് താമസിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിനെ നമ്മളെങ്ങനെ അല്ല എന്ന് പറയാൻ പറ്റും? മുമ്പ് മമ്മൂട്ടിയാണ് സിദ്ദിഖിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. നമുക്കറിയാം, സിദ്ദിഖിൻ്റെ ഭാര്യ മുമ്പ് പീഡനങ്ങൾ സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്തു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ആത്മഹത്യയല്ല, അതൊരു കൊലപാതകമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഡയറി കുറിപ്പ് അതിനുവേണ്ടി തെളിവായിട്ടുണ്ട്. ആ തെളിവ് കയ്യിലിരിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? അത്രയും ഭീകരമായ തെളിവുകൾ കയ്യിലുള്ളപ്പോൾ അതൊരു കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയം. അന്നത്തെ സ്വാധീന പ്രകാരം അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ സിദ്ദിഖിൻ്റെ ഭാര്യ പ്രേതമായി വേട്ടയാടുകയാണ്. സിദ്ദിഖിൻ്റെ ഭാര്യയെ കൊന്നതിൻ്റെ പ്രതികാരം നാളെ ഇന്നലെ നാളെ നടക്കുമെന്ന്, തിരിച്ചടി അദ്ദേഹത്തിന് നേരിടുമെന്ന് മുമ്പ് ഞാൻ ക്രൈമിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ചെയ്ത വീഡിയോ 14 ലക്ഷം ആളുകൾ യൂട്യൂബിൽ തന്നെ കാണുകയും ഫേസ്ബുക്കിൽ 3 മില്യൺ ആളുകളാണ് കണ്ടിട്ടുള്ളത്. അതിൽ കാര്യകാരണ സഹിതം അതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മകൻ സാപ്പിയെ കൊന്നതാണ് ഇദ്ദേഹത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി എന്ന് ഒരാൾ പറയുന്ന മൊഴി ഓഡിയോ ക്ലിപ്പിംഗ് ഞാൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിക്രൂരനായ ഒരു ഭീകരനായ കൊലയാളി കൂടിയാണ് സിദ്ദിഖെന്ന് തെളിയുന്നു. അങ്ങനെയുള്ള സിദ്ദിഖ് സിനിമയിൽ വരുന്ന പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി അവർ അനുകൂലിച്ചാലും അനുകൂലിച്ചില്ലെങ്കിലും ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന ഒരാളാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരാളെയാണ് പോലീസ് സംരക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ വലിയ പ്രതിഷേധമായിട്ട് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. മമ്മൂട്ടി അദ്ദേഹത്തെ സംരക്ഷിച്ചു എന്ന് പറയുന്നൊരു കാര്യം ശരിയായി വരികയാണെങ്കിൽ അത് തീർച്ചയായും ഗൗരവമായ കുറ്റം തന്നെയാണ്. മമ്മൂട്ടി അങ്ങനെ ഒരു ആളെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? അവിടെയാണ് നമ്മൾ ചോദ്യം. മമ്മൂട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ മമ്മൂട്ടിക്കെതിരെയുള്ള ഗുരുതരമായ കുറ്റങ്ങൾ സിദ്ദിഖിന് തെളിവായി എത്തിക്കാൻ പറ്റും എന്നുള്ള ആരോപണങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. എന്തായാലും മമ്മൂട്ടിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നു എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിൽ വാർത്തയായി മാറിയിരിക്കുകയാണ്. അതിൽ ഉള്ള ഒരു വാർത്തയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എന്തായാലും പോലീസ് എന്തുകൊണ്ടാണ് ലുക്കൗട്ട് നോട്ടീസും അതേപോലെ ഇതേപോലെ എല്ലാ സ്ഥലത്തും തെരയുന്നു എന്ന് പ്രതീതി ഉണ്ടാക്കുകയും സോഷ്യൽ മീഡിയ മാത്രമല്ല ചാനലുകളിലും ഈ വാർത്ത നിറഞ്ഞു നിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നത്, കോടതിയെ പറ്റിക്കുന്നത്, തീർച്ചയായും അദ്ദേഹത്തിന് ലൈംഗിക ശേഷിയുണ്ടോ എന്നുള്ള പരിശോധനയാണ് ആദ്യമായി നടത്തേണ്ടത് അറസ്റ്റ് ചെയ്ത ശേഷം. മാത്രമല്ല അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി മസ്കറ്റ് ഹോട്ടലിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ആ തെളിവെടുപ്പ് കൃത്യമായി നടത്തേണ്ട കാര്യങ്ങളിലെല്ലാം തന്നെ ഇതുവരെ യാതൊരു നടപടികളും സ്വീകരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. തുടക്കത്തിൽ തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടായിട്ടും അപ്പോഴൊക്കെ നിസ്സംഗതാഭാവമാണ് പോലീസ് പുലർത്തിയത്. അതിനെല്ലാം കാരണം സിദ്ദിഖിനെ തുടരുതെന്ന് മമ്മൂട്ടി പറഞ്ഞു എന്ന് പറയുന്ന ഒരു സംഭവമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് പിണറായി വിജയനും മമ്മൂട്ടിയും തമ്മിലുള്ള ആ ബന്ധം, അതാണ് ഇപ്പോൾ പരാമർശ വിധേയമായിട്ടുള്ള. പോലീസിനെ ഏത് വിധേനയും ദുരുപയോഗം ചെയ്ത് സിദ്ദിഖിനെ സംരക്ഷിക്കുന്ന ഈ നടപടി എല്ലാ മേഖലകളിലും വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ മുകേഷ്, ബലാത്സംഗ വീരനായ മുകേഷ്, പെൺവേട്ടക്കാരനായ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണ്ട എന്ന് നാണം കെട്ട രൂപത്തിൽ ശശി തരൂർ പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ്സുകാരനായ ശശി തരൂർ പറയുന്നത് ശരിയായ നടപടിയല്ല. അദ്ദേഹം മുമ്പ് സുനന്ദ പുഷ്കറുമായുള്ള കേസിൽ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടായപ്പോൾ അദ്ദേഹം രാജിവെച്ചില്ല എന്ന് പറയുന്ന ഒരു സംഭവം വെച്ചിട്ടാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും സിദ്ദിഖ് പോലീസിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയുണ്ട്, കൃത്യമായ സ്ഥലമറിയാം, പക്ഷെ അറസ്റ്റ് ചെയ്യില്ല. സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നവരെ പോലീസ് സംരക്ഷിച്ചു കൊണ്ടിരിക്കും, അതുവരെ സമയം കൊടുക്കണമെന്നാണ് നടൻ നമ്മുടെ മമ്മൂട്ടി പിണറായി വിജയനോട് പറഞ്ഞത്. പിണറായി വിജയൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതും എന്നാണ് മനസ്സിലാക്കുന്നത്. തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. ഇപ്പോൾ എല്ലാം തന്നെ ഓൺലൈൻ വഴി ഫയൽ ചെയ്യാമെന്നുള്ളതുകൊണ്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പോലീസിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അതുവരെ സമയം കൊടുക്കണമെന്നുള്ള അത് സാമാന്യ മര്യാദ തന്നെയാണ്. കാരണം എടുപിടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല.
അദ്ദേഹത്തിന് അവസരം കൊടുക്കണം, ഏത് കൊലയാളിയാണെങ്കിലും അവസരം കൊടുക്കണം. പക്ഷെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടല്ല, സിദ്ദിഖ് ഒരു കോൺഗ്രസ്സുകാരനാണെന്നുള്ള നിലപാട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാനുള്ള എല്ലാ പരിപാടികളും പ്ലാൻ ചെയ്തിരുന്നു. ഇന്ന് ദേശാഭിമാനി പത്രം ആഘോഷിക്കുകയാണ്. എന്തായാലും സിദ്ദിഖ് ഒരു തട്ടിപ്പുകാരനും പെൺവേട്ടക്കാരനും ബലാത്സംഗ വീരനും അതേപോലെ കൊലപാതകിയുമൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിനാണെങ്കിൽ അവസരം കൊടുക്കണം. സുപ്രീം കോടതി ഫയൽ ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്നത് സാമാന്യ മര്യാദയ്ക്കുള്ളത് കാര്യം തന്നെയാണ്. അതിന് മമ്മൂട്ടിയെ നമുക്ക് അംഗീകരിക്കാം, അനുകൂലിക്കാം. പിണറായി വിജയൻ അതുകൊണ്ടല്ല ദാവാത്ത്, മമ്മൂട്ടിയെ പേടിച്ചിട്ട് മാത്രമാണ്. എന്തായാലും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള വിവരം തന്നെയാണ് ഈ നിമിഷത്തിൽ ക്രൈമിനെ പുറത്തുവിടാനുള്ളത്. നന്ദി, നമസ്കാരം.